ഇന്ന് രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, എസ് ഡി പി ഐയുടെ ഓഫീസുകളിൽ രാജ്യവ്യാപകമായി ഇ ഡി റെയ്ഡ്. ആ വാർത്ത ഇങ്ങനെ വന്നപ്പോൾ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ മേഖലകളിൽ ചെറിയ കാലം കൊണ്ട് എസ് ഡി പി ഐ എന്ന് പറയുന്ന ആ ഒരു പാർട്ടി വേരൂന്നിയിരിക്കുന്നു, അവർക്ക് അവിടെയൊക്കെ ഓഫീസുകൾ ഉണ്ടോ എന്നുള്ളതാണ് ശരിക്ക് പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ എസ് ഡി പി ഐയെ കുറിച്ച് പറയും അവർ കുറച്ചാളുകളേ ഉള്ളൂ, ചെറിയ ഒരു പാർട്ടിയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ശരിക്ക് ഈ റെയ്ഡിലൂടെ ഒരു ബോധം വന്നിരിക്കുന്നു. എസ് ഡി പി ഐക്ക് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ വളരെ കുറഞ്ഞ കാലയളവിൽ തന്നെ അവർക്ക് പാർട്ടി ഓഫീസുകളും പ്രവർത്തകരും ഉണ്ട് എന്ന് മാത്രമല്ല, രണ്ട് ദിവസം മുമ്പ് എം കെ ഫൈസി എന്ന് പറയുന്ന എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തപ്പോൾ രാജ്യവ്യാപകമായിട്ടാണ് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല ആ സംസ്ഥാനങ്ങളുടെ വിവിധ മേഖലകളിൽ പോലും ശക്തമായ പ്രതിഷേധം ഒരേപോലെ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് എസ് ഡി പി ഐ എന്നുള്ളത് പൊതുസമൂഹത്തിന് മനസ്സിലാകുന്നത്. ഇന്ന് രാവിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹിയിലെ എസ് ഡി പി ഐയുടെ ആസ്ഥാന ഓഫീസിലും അതേപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലും കേരളത്തിൽ തിരുവനന്തപുരത്തും മലപ്പുറത്തുമൊക്കെ റെയ്ഡ് നടത്തി. ഇപ്പോൾ മലപ്പുറത്തെ റെയ്ഡ് അവസാനിച്ചു എന്നുള്ളൊരു വാർത്ത കണ്ടു. അതിന് തൊട്ടു പിറകിലായിട്ട് തന്നെ എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങൾ ഇ ഡി ഗോ ബാക്ക് വിളിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ രംഗത്തിറങ്ങുന്ന കാഴ്ചകളാണ് ന്യൂസുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മലപ്പുറത്തെ ഓഫീസിൽ റെയ്ഡ് കഴിയുന്നതോടുകൂടി ആ ഓഫീസിൽ നിന്ന് കിട്ടിയത് കുറച്ച് റെസിപ്റ്റുകളും മറ്റു രേഖകളുമാണ് എന്നുള്ള ആ ഒരു വാർത്തയൊക്കെ കണ്ടു. സ്വാഭാവികമായിട്ടും ഒരു ഓഫീസിൽ റെസിപ്റ്റുകളും രേഖകളുമൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും, ഏത് പാർട്ടിയുടെയും ഏത് സംഘടനയുടെയും ഓഫീസുകളിലും റെസിപ്റ്റും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മറ്റെന്തെങ്കിലും സംഭവങ്ങൾ, മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നിന്ന് കിട്ടുമെന്നുള്ള ആ ഒരു ആകാംക്ഷ അതോടുകൂടി തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോ എസ് ഡി പി ഐയുടെ മറ്റു നേതാക്കന്മാരുടെ വീടുകളിലും അതേപോലെ തന്നെ പ്രവർത്തകരുടെ വീടുകളിലും മറ്റുമൊക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്താനുള്ള സാധ്യതയുണ്ട്. ഏതായാലും റെയ്ഡും മറ്റു നിയമ നടപടികളും അതിന്റെ വഴിക്ക് പോകട്ടെ. നിയമവ്യവസ്ഥിതിയെ അങ്ങേയറ്റം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് എസ് ഡി പി ഐയുടെ പ്രവർത്തകര് ആ റെയ്ഡിനോട് സമീപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഓരോ ഓഫീസുകൾ റെയ്ഡ് നടത്തുമ്പോഴും അവിടെ എസ് ഡി പി ഐയുടെ പ്രവർത്തകര് വളരെ സംയമനം പാലിച്ചുകൊണ്ട് തന്നെ ആ റെയ്ഡിനെ, ആ നിയമ വ്യവസ്ഥിതിയെ അങ്ങേയറ്റം മാനിച്ചുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടി ഇതിനോടകം അറിവാകുകയാണ്. ഇനി മറ്റു മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ അനുസരിച്ച് എസ് ഡി പി ഐയെ നിരോധിക്കാനും സാധ്യതയുണ്ട്. അത്തരം സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ്. ഏതായാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ നടക്കുമ്പോഴും നോക്കൂ, നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ എന്ന് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും മറ്റു മേഖലകളിലേക്കുമൊക്കെ ഇലക്ഷൻ കമ്മീഷന്റെ അനുമതിയോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിൽ അതിൽ പങ്കാളികളാവുകയും അതേപോലെ തന്നെ ജനപ്രതിനിധികൾ ഉള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിക്ക് നേരെ നമുക്കറിയാലോ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവർ പറയുന്നു ഇത് ഞങ്ങളെ വേട്ടയാടുകയാണ്. കാരണം വഖഫുമായി ബന്ധപ്പെട്ടുള്ള ബില്ല് പാസാക്കിയതോടുകൂടി, പാർലമെന്റിൽ അങ്ങനെയുള്ള ബില്ല് പാസാക്കിയതോടുകൂടി അതിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ച ഒരു പാർട്ടിയാണ് എസ് ഡി പി ഐ എന്നുള്ളത് വളരെ പച്ചയായ ഒരു സത്യമാണ്. അതിൻ്റെ ഒരു പരിണിത ഫലമാണ്, അതിൻ്റെ ഒരു പ്രതികാര നടപടിയാണ് ഭരണകൂടം ഇ ഡി എന്ന് പറയുന്ന അത്തരം ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എസ് ഡി പി ഐയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും വരുമ്പോൾ നോക്കൂ, നമ്മുടെ നാട്ടിലെ മറ്റു രാഷ്ട്രീയ പ്രവർത്തകരാകട്ടെ, സംഘടനകളാകട്ടെ, ഇതിനെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് മൗനമായി കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളോട് സമീപിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടകരമായ ഒന്ന് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നോക്കൂ, ഇന്ന് എസ് ഡി പി ഐ, ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, അതേപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ ഇവരൊക്കെ ഭരണകൂടത്തിന്റെ ഇത്തരം നടപടികൾക്ക് വിധേയമായ ആളുകളാണ് എന്ന് നമുക്കറിയാം. എന്നാൽ വെൽഫെയർ പാർട്ടി, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ ഇത്തരം പ്രതികരണങ്ങൾ ഇതിനോടകം ഇതൊരു ഭരണകൂട ഭീകരത തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞു. ഇന്നലെ തമിഴ്നാട്ടിലെ ഒരു എം പി അദ്ദേഹം ഇതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം തോന്നിയത്, ഒരു ആർജവം തോന്നിയത് എൻ്റെ നിലമ്പൂരുകാരനായ സുഹൃത്ത് ഷാജഹാൻ പായമ്പാടം. അദ്ദേഹം മുൻ കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പൊതുരംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം ഒരു എഴുത്തി എഴുതുകയാണ്. എസ് ഡി പി ഐ മാത്രം വേട്ടയാടപ്പെടുന്നു. കേരളത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എസ് ഡി പി ഐ. പ്രത്യേകിച്ച് പ്രളയ കാലഘട്ടത്തിലൊക്കെ അത്ഭുതപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാരിന്റെയും മറ്റു സന്നദ്ധ സംഘടനകളുടെയും കൈകോർത്ത അവർ നടത്തിയത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി അവരുടെ സംസ്ഥാന ദേശീയ നേതാക്കന്മാരെ ഉപദ്രവിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. കേന്ദ്രത്തിൽ സ്വാധീനമുള്ള ആർ എസ് എസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരം വേട്ടയാടൽ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലായി നൂറുകണക്കിന് ജനപ്രതിനിധികൾ അവരുടെ പാർട്ടിയിലുണ്ട്. കർണാടകയിൽ ഗ്രാമപഞ്ചായത്തുകളും അവരുടെ നേതൃത്വത്തിൽ ഭരിക്കുന്നുണ്ട്. വർത്തമാന വിഷയങ്ങളിൽ നിരന്തരം ഇടപെടുന്നതും കാണാറുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന്റെ വരവ് ചിലവ് കണക്കുകളും ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിട്ടാണ് കൊടുത്തതായിട്ടാണ് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാട്ടിലെ നിയമവ്യവസ്ഥകൾ പാലിക്കുന്ന ഈ സംഘടനകൾക്കെതിരെ വേട്ടയാടൽ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നമ്മുടെ വയനാട്ടിൽ എസ് ഡി പി ഐയുടെ സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ എസ് ഡി പി ഐയുടെ പ്രവർത്തകരെ കുറിച്ച് നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകൾക്ക് പറഞ്ഞറിയിക്കേണ്ട ഒരാവശ്യവുമില്ല. എന്നാൽ അവരുടെ സന്നദ്ധ പ്രവർത്തനത്തെ എങ്ങേയറ്റം കണ്ടുനിന്ന ഡിപ്പാർട്ട്മെന്റുകൾ, ജനസമൂഹം, ഇവിടെ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ, മണ്ണിടിച്ചിലുണ്ടായപ്പോൾ അവരുടെ ഓരോ ഇടപെടലുകളും മനുഷ്യന് എത്രത്തോളം ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരാൾക്കും, ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു മതസംഘടനകൾക്കും മതമില്ലാത്തവനും എല്ലാവരും മനുഷ്യരും ഒറ്റക്കെട്ടായി നോക്കി നിന്ന എത്രയോ ജനപ്രതിനിധികളുള്ള, എത്രയോ സന്നദ്ധ സേവനങ്ങൾ ഈ നാട്ടിൽ നടത്തിയ, അങ്ങനെ എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇങ്ങനെ വേട്ടയാടുമ്പോൾ എന്താണ് ഇങ്ങനെ മൗനമായി നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ, അത്തരം മൗനങ്ങളെയാണ് വലിയ അപകടങ്ങളായി നമ്മൾ കാണേണ്ടത്. അവനവന് വരുമ്പോൾ മാത്രം നമുക്ക് കലഹിക്കാം, നമുക്ക് വേദനിക്കാം, നമുക്ക് പ്രതികരിക്കാം എന്നുള്ളതാണെങ്കിൽ അവനവന് വരുമ്പോൾ അവനവൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ആ ഒരു ഖേദകരമായ ഒരു കാര്യത്തെ കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പല ആളുകളും ഇതിനെതിരെ ഫേസ്ബുക്ക് കുറിപ്പുമായി ശക്തമായി രംഗത്ത് വരികയാണ്. ശ്രീജ നെയ്യാറ്റിൻകരയെ പോലെയുള്ള ആളുകൾ ധൈര്യത്തോടു കൂടി പറയുന്നു, ഇത് ഭരണകൂട ഭീകരത തന്നെയാണ് എന്നുള്ളത്. ഏതായാലും ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ജനാധിപത്യ രാജ്യത്ത്, ഇവിടെ ഒരു നിയമ സംവിധാനങ്ങൾ ഉള്ള നമ്മുടെ ഈ രാജ്യത്ത് എന്ത് നിയമ നടപടികൾ തന്നെയാണെങ്കിലും അതിനെ നിയമപരമായിട്ട് തന്നെ നേരിടുക എന്നുള്ളത് തന്നെയാണ് ഓരോ പൗരന്റെയും ഉത്തരവാദിത്വം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബാക്കി ഇനി എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.